എത്ര വർഷം കൊണ്ട് കൈമാറി വന്ന ഒരു കുലത്തൊഴിലാണിതല്ലേ?
ഇത് ആ വർഷങ്ങളായിട്ട് കൈ കൈ വർഷങ്ങളായിട്ട്
ഇപ്പോഴും ഇത് നിലനിൽക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു സെക്കൻഡുകൾക്കുള്ളിൽ കൈവിരൽ കൊണ്ട് അത്ഭുതം തീർക്കുന്ന അയ്യൻചേട്ടൻ്റെ അടുത്താണ് നമ്മളുള്ളത്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ കല്ലിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയ്യൻചേട്ടൻ്റെ വീട്. പരമായിട്ട് കൈമാറി വന്ന കുലത്തൊഴിൽ ഇപ്പോഴും ചെയ്യുന്ന ഒരു ചേട്ടനാണ്. അപ്പം നമ്മളൊരു കുടിലിനുള്ളിലാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇന്നിവിടെ കാണാൻ സാധിക്കും. pazhama ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ മാക്സിമം വീഡിയോ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മാക്സിമം വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകണം. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള വസ്തുക്കളാണ് അദ്ദേഹം ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്. തലമുറ ചേട്ടൻ ഇത് കൈമാറി വന്നിട്ട്
ഇതിപ്പോൾ വർഷങ്ങളായി തലമുറ അഞ്ചെട്ടൊക്കെ കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞതാണ്.
കഴിഞ്ഞു.
കഴിഞ്ഞിപ്പോൾ കഴിഞ്ഞ ആ വരുന്നില്ല വരുന്നില്ല.
അടുത്ത തലമുറയൊന്നും ഇതിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ഇത് ചെയ്യാനായിട്ട് അവർക്ക് താല്പര്യമില്ല. കാരണം ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല.
ആ
പയ്യോളം ഇത് ഇങ്ങനെ മണ്ണുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രയോജനവുമില്ല.
ആ
ഭയങ്കര വിലയാണ്, അമിതമായി വില കൊടുത്ത് അവരാരും ചെയ്യത്തില്ല.
മണ്ണിന് മണ്ണിനില്ലേ?
അവർ ചെയ്യാൻ അവർക്കറിയത്തില്ല, ഉണ്ടാക്കാൻ അറിയത്തില്ല. പണി പഠിക്കുന്ന താല്പര്യങ്ങളില്ല. പല പ്രാവശ്യവും ചോദിച്ചതാണ്, അവർക്ക് താല്പര്യമേ ഇല്ല.
അതെ, ഒരുപാട് വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട് മണ്ണ് വെച്ചില്ലേ?
മണ്ണ് ചക്രമായത് വീല്, ഇത് ഇത് മൺ മൺപാത്രം ഉണ്ടാക്കുന്നതിൻ്റെ വീലാണിത്.
ആ വീലെന്നാ ഇതിന് പറയുന്നത് അല്ലേ?
വീല് വീലെന്ന് പറയും, ചക്രമെന്ന് പറയും.
ചക്രം.
ആ ഇതിൻ്റെ
അപ്പൊ ഇതിലിട്ടാണ് ഒട്ടുമിക്ക സാധനം എല്ലാം ഉണ്ടാക്കുന്നത് ഇല്ലേ?
ആ
എത്ര വർഷം കൊണ്ട് കൈമാറി വന്ന ഒരു കുലത്തൊഴിലാണിതല്ലേ?
ഇത് ആ വർഷങ്ങളായിട്ട് കൈ കൈ വർഷങ്ങളായിട്ട് കൈമാറി തലമുറ വരണമെങ്കിൽ കുറച്ച് കാലങ്ങൾ പിടിക്കണം.
ഇപ്പോഴും ഇത് നിലനിൽക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു അതെ
അപ്പോൾ അത് ഇവർ ഇവിടെ വന്ന് പഠിക്കാൻ വന്നിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണ്ടായി. അവർക്ക് പൈസ വേണം. ദിവസവും പൈസ ദിവസവും പൈസ കിട്ടത്തില്ല, കിട്ടുമോ?
അതെ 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 അതെ.
ആ അപ്പം ഇത് അവർ വരത്തില്ല. അവർക്കൊരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല. ഈ മണ്ണ് കുഴ കുഴയ്ക്കാൻ കൊണ്ട് അതേ ഉള്ളൂ.
ഇതിപ്പോ എന്തോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? കുലത്തൊഴിലിനെ സ്നേഹിക്കുന്നു ഇപ്പോഴും ഇല്ലേ?
ഇത് പ്രകൃതി ചികിത്സ.
അല്ല, pazhama പഴമയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്.
ആ
കാരണം ഇത് വിഷരഹിതമായിട്ടുള്ള സാധനങ്ങളല്ലേ, നാച്ചുറൽ സാധനം ആയതുകൊണ്ട് ഇതിൽ തന്നെ പാചകം ചെയ്ത് കഴിക്കാനും ഒക്കെ നല്ലതല്ലേ?
അല്ല, ഇത് ഇത് ഇതേ ആ ഇതിൽ തന്നെ ഇത് ഔഷധം കൂടാണ്. ഇത് നമ്മൾ അസുഖത്തിനൊക്കെ, ചില അസുഖങ്ങൾക്കൊക്കെ ഈ ഇത് പറ്റുന്ന മണ്ണാണ് കളി.
ആ
ആ വെള്ളം ആ വെള്ളം ഇത് ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കുകയാണ്. ഈ ഈ ഈ മണ്ണിലോട്ടങ്ങ് വലിച്ചെടുക്കും.
ആ ഹാ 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 ആ അതെ അതെ.
പിന്നെ അതിനകത്ത് യാതൊരു കുഴപ്പവശങ്ങളുമില്ല. ശുദ്ധിയായി നമുക്ക് കഴിക്കാം, നമുക്ക് കഴിക്കാം.
പണ്ടുള്ള ആൾക്കാർ അങ്ങനെയാണല്ലോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പം ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് തണുപ്പിച്ചുമൊക്കെ എടുത്ത് അതൊന്നും ശരിയാകത്തില്ല.
ആ ഈ കൂജയൊക്കെ ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ അല്ലേ?
ഇപ്പം ഇപ്പം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇത് ഇപ്പം ഈ സാധനത്തിനുമൊക്കെ വേണമെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ അവർ വരുന്നുണ്ട്.
അതെ. pazhamaയുടെ നന്മ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ.
ആ വരുന്നുണ്ടെങ്കിൽ ഇവർക്ക് വില തരാനാണ് പ്രയാസം.
ആ ബാർഗൈൻ ചെയ്യും. അത് പുതിയ തലമുറയുടെ ഒരു പ്രശ്നമാണ്.
ഇത് ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനമുണ്ടെങ്കിൽ ഇവരോട് വില പറയുമ്പോഴത്തേക്ക് അവർ പറയും ഒരു ഇരുന്നൂറ് രൂപ തരാമെന്ന് പറയും.
തരാന്ന് പറയും.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കുമല്ലോ.
ആ, അപ്പോൾ അതാ. അതെ അതെ അതെ.
അതുകൊണ്ടായി നിന്ന് വരുന്നത് ഈ പണി നിന്ന് വരുന്നത്.
കൂ കൂജയൊക്കെ ഒത്തിരി ടൈപ്പ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ആ പലതും ഉണ്ടാ.
കൂജയുടെയൊക്കെ പല ടൈപ്പ് കൂജകൾ ഉണ്ടാക്കുന്നു.
അതിപ്പോൾ ഒരുപാട് ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആണ്ടിലൊരിക്കലായിരിക്കും, അല്ലെ വല്ലപ്പോഴും ഒരിക്കലും ഒരു സാധനത്തിന് ഒരാൾ വരും.
അതെ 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 അതെ.
ഇനിയിപ്പം ചിലവാകുന്നതൊക്കെ കുറേശ്ശെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉടനടി പോകുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
ആ കറക്കി വിടുന്ന വീല കരണ്ടല്ല.
ഇങ്ങനെ കറക്കി ഇടയ്ക്കിടയ്ക്ക് കറക്കി വിടണം അല്ലേ?
ആ കറക്കി വിടണം, കരണ്ടല്ലേ,
കറണ്ട് അല്ലല്ലോ, നാച്ചുറൽ അല്ലേ?
കര കരണ്ട് വീലല്ലേ.
ഇതിപ്പോ നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കും അല്ലേ?
അല്ല, ഇപ്പം കണ്ടോണം, ഞാനത് ശരിയാക്കി തരാം. ഇത് ചെടിച്ചട്ടിയോ എന്തോ വേണമെങ്കിൽ ഉണ്ടാക്കി പറഞ്ഞോണം.
ഉണ്ടാക്കുന്ന എന്തുവാന്ന് കാണാൻ നമുക്കൊരു കൗതുകമുണ്ട്. ഉണ്ടാക്കുന്ന എന്തുവാന്ന് ഇതുവരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഇത് അല്ല, ഇത് എന്തായിട്ട് തോന്നുന്നു?
ഇതിപ്പോ ഒരു ഒരു ഭരണി പോലെ വരുന്നുണ്ട്.
അതില്ല,
അതന്നെ ഭരണിയാ. കണ്ടോ, ഒരു ഭരണിയാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത്. പല പെയിന്റൊക്കെ കൊടുത്താൽ നല്ല നല്ല ഭംഗിയായിരിക്കും കാണാൻ അല്ലേ?
നല്ല ഭംഗിയായി, നല്ല ഭംഗിയായി. ആ കുടം കുടം
കുടം. ആ കണ്ടോ, രൂപം മാറി മാറി വരുന്നല്ലോ.
കുടമാ കുടം
കുടം ഭരണി മാറി കുടമായി. ആദ്യം നമ്മൾ കണ്ട ഭരണിയാണ്, അത് കഴിഞ്ഞത് കുടമായേക്കാണ്. അതാ കണ്ടോ, കൈത്തുമ്പിൽ വിരിയുന്ന അത്ഭുതമാണ്. അടുത്ത വേറെ സംഭവം എന്താ കണ്ടു നോക്കി. ഭരണി മാറി kalam മാറി. ഇപ്പൊ നമുക്കൊരു ഒരു ജഗ് ഒരു
പവർ പവർ ഈ പൂവൊക്കെ
ആ പൂവൊക്കെ വെക്കുന്ന ഒരു സാധനമായി മാറിയിരിക്കുകയാണ്. നോക്കി, ഒരു കൈത്തുമ്പി വിരിയുന്ന അത്ഭുതങ്ങളാണ് നമ്മളീ കാണുന്നത്. പുതിയ തലമുറ ഇതൊക്കെ കണ്ട് പഠിക്കേണ്ടതാണ് കേട്ടോ. പുതിയ തലമുറയ്ക്കൊന്നും ഒന്നും അറിയത്തില്ലെന്ന്. നോക്കണം, കൈത്തുമ്പിൽ വിരിയുന്ന അത്ഭുതമാണ് നമ്മളീ കാണുന്നത്. ഇത് കറണ്ട് വഴിയൊന്നും ഇത് നാച്ചുറലാണ്.
കരണ്ട് വഴിയ കരണ്ട്.
രൂപവും ഭാവവും ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് മാറുന്നത്, ശ്രദ്ധിച്ചിരിക്കണം. ജഗ്ഗ് ജഗ്ഗ് ജഗ്ഗാക്കുക, ജഗ്ഗാക്കാം. അത് മാറ്റി
അത് കലമായി.
കലമാക്കി മാറ്റിയത്
ആ ആയി. ഇനി മാറ്റാൻ പോവാ.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള പരമ്പരാഗത കരകൗശല വസ്തുക്കളാണ് ഇല്ലേ കൈത്തുമ്പിൽ വിരിയുന്നത്.
അതൊരു ഒരു ഒരു ചെടിച്ചട്ടിയാണ്.
ഇപ്പോൾ എല്ലാം മിഷനറികളാകുമ്പം ചെടിച്ചട്ടിയായി.
ആ വേണ്ട ഡിസൈൻ
കലം മാറി ചെടിച്ചട്ടിയാക്കി. നോക്കി കണ്ടോ, കലം മാറി ചെടിച്ചട്ടിയാക്കി. അതേണ്ടേ നോക്ക്, അടിപൊളി. നോക്കി കലത്തെ എന്ത് പെട്ടെന്നാ ചെടിച്ചട്ടിയാക്കി മാറ്റി. നോക്കി ആ മാറ്റി അതൊരു കോളാമ്പയാക്കി മാറ്റി. നോക്കി.
എല്ലാം എടുക്കുന്നുണ്ടോ?
ഓഹോ, ഏ അതെന്തോ സാധനം ഈ ഫ്ലവർ വെക്കുന്നൊരു ഭരണി.
ആ അതിനകത്തൊരു ചെടി ചെടി നല്ല ചെടി വെക്കണം നേരെ
ആ ആ ചെടി വെക്കാം.
വെക്കുന്ന
മാറി വേറെ ഐറ്റമായി.
ആയി.
അപ്പോൾ ഏത് രൂപത്തിലുണ്ടാക്കണമെന്ന് പറഞ്ഞാലും വേണേൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും അല്ലേ? എനിക്കത് വാ കുറഞ്ഞൊരു കുജയായിട്ട് മാറ്റിയേക്കാണ്,
വേറെ ആകരുത്, വേറെ വേറെ.
വേറെ ഒരു ഐറ്റമായി.
വേറെ ഒരു ചെടിച്ചട്ടിയാണ്, ചെടി വെക്കുന്ന.
അടിപൊളി,
ആ ചെടി വെക്കണം.
സൂപ്പർ.
എന്താ അല്ലേ മതിയല്ലോ,
മതി മതി മതി.
കട്ട് ചെയ്യുക.
കട്ട് ചെയ്ത് ഞാൻ എടുത്താൽ മതി അല്ലേ? അത് ഈ ഉണങ്ങുമ്പോഴേ എടുക്കത്തുള്ളൂ അല്ലേ?
അല്ല ഇപ്പോൾ അല്ല, ഓരോന്നോരോന്ന് ഉണ്ടാക്കി മാറ്റിയില്ലേ?
ഇപ്പം തന്നെ എടുക്കാം. അല്ല അന്നേരം പാട് വീഴത്തില്ലേ ഇതിനകത്ത്?
ഇല്ല, അഥവാ കയ്യിലെ ഒരു പാട് അവിടെ വന്നാൽ അത് പിന്നെ രണ്ടാമത് മിനുസപ്പെടും.
ഇല്ല, മിനുസപ്പെടുത്തിയാൽ മതി.
ആ പിന്നെ കാണാമല്ലോ, പിന്നെ എടുക്കുന്ന കാണാം.
ഓ, അപ്പോൾ എടുക്കുന്നത് നമുക്കൊന്ന് കാണാമല്ലോ. ഓക്കെ, അങ്ങ് ചട്ടിയാക്കി വെച്ചു ഉണ്ടോ?
എന്തോ ആയല്ലോ. ആ ഇത് ഈ ബീല് ഈ ബീല് വലിയ സാധനം ഉണ്ടാക്കുന്ന ഒരു ബീലാണ്.
ആ ആ വേറെ വീല ഇതല്ലേ?
ആ മൂവായിരം രൂപ ഓൾ ഓൾ വെയറിങ്ങിന് വിലയുള്ള സാധനമാണ്. കറക്കി വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡാണ് ഇതിന്, ഭയങ്കര സ്പീഡാണ്.
ഓ, ഭയങ്കര സ്പീഡാ. ഇത് വലിയ ചട്ടികൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ഇത് വലിയ ചട്ടിയൊക്കെ ഉണ്ടാക്കി.
ഓക്കെ, പിന്നെ ഈ നമ്മുടെ ഇവിടുത്തെയൊക്കെ ഉണ്ടാക്കുന്ന ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ.
ആ ഇതെല്ലാം ഉണ്ടാക്കി, ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് ഇതെന്തുവാ ഈ സൈറ്റ്? ഈ ഐറ്റം ഒന്ന് എടുത്ത് കാണിച്ച് കണ്ടില്ലേ?
ആ അതാ ഞാനിപ്പോൾ കാണിച്ചു കാണിച്ചേക്കാം കാണിച്ചു ഇത് കാണിച്ചു.
അതൊന്ന് കാണിച്ച്. ഈ ആ ഇതെന്തുവാ ഐറ്റം സാധനം?
ഇത് പഴയ കാലത്ത് വീടിൻ്റെ വാതിക്കൽ നമ്മൾ തൂക്കിയിടും.
ആ ഹാ ഹാ
ഇതിനകത്ത് ഈ ഭസ്മം ഇടുക ഇടാം, കൽക്കരി ഇത് ഉമിക്കരിയൊക്കെ ആയിട്ടൊക്കെ ഇതിനകത്ത് ചിലരിടും, ചിലർ ഭസ്മം ഇടും.
ഭസ്മം. ആ ഭസ്മം തൂക്കുന്ന സാധനമാണ് ഇതല്ലേ? ആ ആ ഇതിനി നമുക്കിഷ്ടമുള്ള പെയിൻ്റ് അടിച്ച് ഉപയോഗിച്ചാൽ മതിയല്ലോ അല്ലേ?
നമ്മുടെ ഇതിനകത്തൊരു പെയിൻ്റ് അടി വെന്ത് കഴിയുമ്പോൾ ഒരു പെയിൻ്റ് അടിയാണ്, പെയിൻ്റ് അടിച്ചിട്ട് റെഡിയാക്കിയിടും.
ആ പെയിൻ്റ് അടിച്ച് ഉപയോഗിക്കാം. ഉപയോഗിക്കാം. വേറെ ഇത് ഇതൊന്ന് കാണിച്ചു കുജ
ആ അത് അത് ഈ വെള്ളം വെക്കുന്ന സാധനമാണ്.
വെച്ച് അത് വെച്ചിട്ട്.
ആ
ആ ഇതാണ് മൺകുജ അല്ലേ?
ഇത് ആ കൂയ വെള്ളം വെക്കുന്ന സാധനമാണ്.
ആ ഇതാ ടാപ്പ് പിടിപ്പിച്ച് നമുക്ക് എടുക്കാം അല്ലേ?
ആ ആ ആ
നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന് അല്ലേ?
നല്ല തണുപ്പായിരിക്കും വെള്ളത്തിനുമൊക്കെ.
അപ്പം ഇതിനൊക്കെ എന്ത് വില വരുന്നതാ? ഈ ഈ ഒരു ജഗ്ഗിന് എന്ത് വില?
ഇത് ഈ ഒരു സാധനത്തിന് ഒരു എണ്ണൂറ് രൂപ വിലയാണ്.
എണ്ണൂറ് രൂപയേ ഉള്ളൂ.
ആ
ഓ, ഇത്രയും വലുതിന്.
ഇത്രയും വലുതിന്.
നോക്കിയേ, കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച വലിയൊരു കുജ ടാപ്പ് പിടിപ്പിച്ചതിന് എണ്ണൂറ് രൂപയേ ഉള്ളൂ വില. നമ്മുടെ വീട്ടിലൊക്കെ വെച്ചിട്ടേ നല്ല തണുപ്പായിരിക്കും വെള്ളം കുടിക്കാൻ അല്ലേ? നല്ല ഒറിജിനൽ കളിമണ്ണാണ്.
ആയി ഇതേ ആയിരം ആ വില, ഇരുന്നൂറ് രൂപ കുറച്ച് എണ്ണൂറിനങ്ങ് കൊടുക്കും. എണ്ണൂറ് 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 പറഞ്ഞാൽ ഇവർ വന്നിട്ട് പറയും നാനൂറ് രൂപ തരാം, വില വീശും, ഇവരെടുക്കത്തില്ല.
ആ ആയിരം രൂപ വിലയുള്ള കേട്ടോ. എണ്ണൂറ് രൂപയ്ക്ക് നമുക്കിത് കിട്ടും ഈ സാധനം. ആ വില പേശും. ഓക്കെ,
ഇത് ഇത് ചെറിയ ചെറിയ കൂജായ, ഈ ടാപ്പൊന്നുമില്ല, ഇതിന് നേരെ വെള്ളം ഒഴിച്ച് വെക്കുക.
ഇത് വേറെ കുജകളാ അല്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ചെറിയ കുജയല്ലേ? ഓല വെച്ച് കഴിക്കുക. ഇത് കളർ അടിച്ചിട്ടില്ല അല്ലേ?
ഇത് ഇത് ചൂളയിലിട്ട് വെന്തെടുക്കണം.
എന്തെടുക്കണം. ആ ഇനി ഇത് ചൂളയിട്ട് വേവിക്കണം അല്ലേ?
ആ ചൂളയിലിട്ട് വെന്തെടുക്കണം. വിറകുമൊക്കെ വെച്ച് ഈ ചൂളയ്ക്കകത്ത് എല്ലാം സാധനങ്ങൾ കയറ്റിക്കൊണ്ട് വിറകിട്ടെരിച്ച്, വിറകിനുമൊക്കെ ഭയങ്കര വിലയാണ്.
ആ
അങ്ങനെ വെന്തെടുക്കുന്ന സാധനമാണ്.
അപ്പം അങ്ങനെ വെന്തൊക്കെ കഴിയുമ്പോൾ ഇതിന് എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ആ ഇതിനൊരു മുന്നൂറ് രൂപ ആവും.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. നല്ല ജഗ്
ആ ഒരു ഇരു ആ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അയ്യായിരം കൊടുക്കും. അവർ ഇരുന്നൂറ്റമ്പത് പറയാമെങ്കിൽ നൂറ് രൂപ പറയും.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കായാലും കൊടുക്കാം. ആ അതാ നമ്മൾ ചോദിക്കുന്നതിൻ്റെ പകുതി ആൾക്കാർ വില പറയും.
പകുതി അതാണ്.
പിന്നെ ആ ഐറ്റമൊക്കെ ഒന്ന് കാണിച്ച്.
പുറത്തോട്ട്
ഇത് ഇത് നമ്മൾ അമ്പലത്തിലെ ആവശ്യത്തിനുള്ള കിണ്ടിയാണ് മൺകിണ്ടി.
കിണ്ടിയില്ലേ, അതിൽ നമുക്ക് വെള്ളം ഉപയോഗിക്കാം അല്ലേ?
അതിനകത്ത് വെള്ളം ഒഴിച്ച് വീട്ടിൽ വെക്കാം. അതനുസരിച്ചിട്ട് ഒരൊറ്റ വാരി, അത് ഒറ്റ വാലിൽ നിന്നാണ് ചെയ്ത് വേണം വീട്ടിൽ വെക്കാൻ.
അത് മൂന്ന് പാല് കൊടുത്തേക്കുന്നതിന്. ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിനകത്ത് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ അത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു മൂന്ന് വാല് അമ്പലത്തിലേക്കാണ് പൂജ.
ഓ, അമ്പലത്തിലേക്ക് ചെയ്തേക്ക്.
ഈ അമ്പലത്തിലെ പൂജയ്ക്കാണ്.
ആ, അതാണ്ട് അതൊന്ന് കാണിച്ചു ആ കൂജ, അത് വേറൊരു മോഡലല്ലേ?
ആ ആ ആ അതും എടുത്തു.
അതല്ല അതിൻ്റെ അപ്പുറത്തിരിക്കുന്നു.
അത് നമ്മൾ എടുക്കാൻ അത് അവിടെ നിന്ന് അങ്ങ് എടുത്താൽ മതി.
ആ, അത് അവിടെ. ആ, ഇത് വേറൊരു മോഡലാണ് അല്ലേ?
ആ ഇങ്ങനെ കാണിക്കും. ആ ആ ഇതിനൊരു അറുന്നൂറ് രൂപ വിലയാവും. ഇത് കുയ്യയാണ്, വെള്ളം വെക്കുന്നതാണ്,
ആ, വേറൊരു കൂജ. ഇതെല്ലാം വെള്ളം വെക്കുന്നതല്ലേ? അങ്ങോട്ട് ഒരുപാട് ടൈപ്പ് കുപ്പികളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ലീ തൂക്കിയിട്ടേക്കുന്നുണ്ട്
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇത് ഇത് നമ്മുടെ വീടിൻ്റെ വാതിക്കലൊക്കെ ഇടുന്നത് താറാവിൻ്റെ അത് എന്നത്തിന്റെ.
ആ വീടിൻ്റെ ഭാഗത്ത്. ഇതിലും എന്തെങ്കിലുമൊക്കെ വെക്കാം അല്ലേ?
പിന്നെ ഇതിനെ വെക്കാനുള്ളതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നുള്ളൂ.
അതോ ഹൈറ്റ്.
ഇതിനകത്ത് ബൾബ് കയറ്റി കയറ്റിക്കൊണ്ട് വെക്കാം.
ആ, ബൾബിടാ അല്ലേ? അത് മണ്ണിൻ്റെ സാധനമാണ്.
അല്ല ആ അതിനെ
എല്ലാ tredishnal സാധനമാണ് ഇവിടെ ഉള്ളത്. ആ, അത് ലൈറ്റിന് പകരം ഉപയോഗിക്കുന്നത് അല്ലേ?
ആ പിന്നെ ഇതാണ്ട് ഇങ്ങോട്ട് ഇതൊക്കെ ഈ പൂവക്കള വെക്കാനുള്ളതാണ്.
ഇത് പൂവൊക്കെ വെക്കാനുള്ളതല്ലേ? ഇതൊക്കെ ഇനി ചുടണോ ഇല്ലേ? ഉണ്ടാക്കി വെച്ചേക്കുന്നുള്ളൂ ഇല്ലേ?
പിന്നെ ആ ചൂളൊക്കെ എടുക്കുക, ചട്ടി ചൂളൊക്കെ എല്ലാം.
കലവും ചട്ടിയൊക്കെ.
പിന്നെ ഇതും എടുത്തു. ഇങ്ങോട്ട് എടുത്തു കയറി വാ. ഇതാണ് ഇതെല്ലാം പിടിച്ചിട്ട് ചുട്ട് ഇതെല്ലാം കലങ്ങളെല്ലാം ഒരുപാടുകളുണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഇതെല്ലാം ചുട്ടു വെച്ചേക്കുന്നതല്ലേ? മൺകലമൊക്കെ ഒരുപാടുണ്ടല്ലേ? ഇതെല്ലാം ചുട്ടു വെച്ചേക്കുന്നത്
എല്ലാം ചുട്ട് വെച്ചേക്കുന്നു. പിന്നെ അതൊക്കെ ബോൺസ ബോൺസ
ചെടിച്ചട്ടികൾ. ആ, ഇതൊക്കെ ചെടിയൊക്കെ ഉള്ള ഐറ്റം.
ഇത് ഓർക്കിഡിൻ്റെ
ഓർക്കിഡിൻ്റെ ഐറ്റമൊക്കെ ഉണ്ടല്ലേ?
ഓർക്കിഡിൻ്റെ
കാണിച്ച്. ആ, ഓർക്കിഡ് വെക്കാനുള്ള അല്ലേ? ഇതൊക്കെ എന്ത് വില വരുന്നു?
ഇത് അൻപത് രൂപ.
അമ്പത് രൂപ.
ആ വില കുറച്ചാണ് കൊടുക്കുന്നത്, ചുട്ട് കൊടുക്കുക.
ആ, ചുട്ടെടുക്കണം. ചുട്ട് കഴിയുന്ന വിലയല്ലേ ഇവർ?
വില കുറച്ചാണ് കൊടുക്കുന്നത്, വില കുറവാണ്, നല്ല വില നല്ല വില കുറവാണ്.
നല്ല വിലക്കുറവാണ് എല്ലാ ഐറ്റം. എല്ലാം നല്ല
എന്നാലും അവർ ഇവിടെ വരുമ്പം ഇത് ആ ഇത് മീൻചട്ടി, ഇത് മീൻചട്ടി, ഇതൊക്കെ മീൻചട്ടി സൈസുകളാണ്.
കളിമണ്ണിൻ്റെ ഐറ്റം അല്ലേ? മീൻ ചട്ടിയൊക്കെ നല്ല ചട്ടികളല്ലേ?
നല്ല ചട്ടികളാണ്. വേറെ സൈസുണ്ട്, ഗ്യാസ് വെക്കുന്ന സാധനമാണ്.
ആ
പിന്നെ ഇത് കലശക്കുടം, കലശം ചെയ്യുന്നത്
ആ കലശക്കുടം അല്ലേ? ഇത് കലശക്കുടം അല്ലേ?
കലശം അമ്പലത്തിലെ ആവശ്യം.
അമ്പലത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി.
അല്ലാതെ ഓരോ കാര്യങ്ങൾക്ക് പൂജയ്ക്ക് എടുക്കും. പല ഉപയോഗമാണ്, ഒരു ഉപയോഗമല്ലേ.
ആ ഹാ ഹാ
ചിലർ വീട്ടിൽ കൊണ്ട് പെയിൻ്റ് അടിച്ചൊക്കെ വെക്കും. എല്ലാം വീട്ടിൽ വെക്കാനുള്ള ചൂളക്കിട്ടെടുക്കണം.
അതൊക്കെ ചുളക്കി വെക്കാനുള്ളതല്ലേ?
ചൂളയ്ക്ക് വെക്കണം, ചൂളയിലിട്ടെങ്കിലേ.
അതൊക്കെ ഈ ഫ്ലവർ വെക്കുന്ന വലിയ കുടങ്ങളല്ലേ അത്?
ആ
ഈ ഏത് രൂപത്തിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇത്
അത് നമ്മൾ ഇവിടുന്ന് ഒരു കൂജ മേടിച്ചിരിക്കുകയാണ് കേട്ടോ, വെള്ളം കുടിക്കാനായിട്ട്. വേണ്ടേ, ഇത് നമ്മൾ മേടിക്കുക, നമ്മൾ വന്നിട്ടൊന്നും മേടിച്ചില്ലെന്നുണ്ടല്ലോ. നമുക്ക് ഇതിനകത്ത് ഈ നല്ല ചരലിൻ്റെ കല്ലിട്ട് വെച്ചാൽ നല്ല തണുത്ത വെള്ളം കുടിക്കാം. അപ്പോൾ ഒരു കൂജ നമ്മൾ മേടിച്ചിരിക്കുകയാണ്. ഏറ്റെടുത്ത്.
ഈ കവർ കൊണ്ടുവരാം, കവർ കൊണ്ടുവരട്ടെ,
ടാപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മേടിച്ചു.
കവർ കൊണ്ടുവരാം.
പരമ്പരാഗതമായി ചെയ്യുന്ന ഈ തൊഴിലിനെ നമുക്ക് മാക്സിമം പ്രോത്സാഹിപ്പിക്കാം. ചിലപ്പോൾ നമുക്കിത് വാങ്ങാൻ സാഹചര്യം ഇല്ലായിരിക്കും, പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, നമുക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നേഴ്സറികളൊക്കെ നടത്തുന്നവരുണ്ട്, അതേപോലെ ചെടി വിൽപ്പനയൊക്കെ നടത്തുന്നവരുണ്ട്. പ്ലാസ്റ്റിക്കിനെ പരമാവധി നമ്മൾ ഒഴിവാക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തണം. കാരണം ഇത് നമ്മുടെ നാടിൻ്റെ നന്മയാണിത്. ഈ നന്മയെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകണം. ആവശ്യക്കാർക്ക് ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വിളിച്ചിട്ട് വന്നാൽ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. മാന്യമായ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. നമ്മുടെ വീടിനുള്ളിലൊക്കെ അലങ്കാരത്തിന് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നല്ല നാടിൻ്റെ നന്മയാകട്ടെ, നല്ല പ്രകൃതിദത്തമായ കാര്യങ്ങൾ വെക്കുക. പ്ലാസ്റ്റിക് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഏത് മോഡൽ വേണേലും അദ്ദേഹം നിങ്ങൾക്ക് നിർമ്മിച്ചു തരും. അത്രയ്ക്ക് കൈപ്പുണ്യമുള്ളൊരു മനുഷ്യനാണ്. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.